അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രൂരത കാണും, ക്രൂര മനസ്സായിരിക്കും അയാൾക്ക് ഉണ്ടാകുന്നത്.
ഓ.
എപ്പോഴും പിന്നെ ദേഷ്യമുണ്ടാവും അയാൾക്ക്. അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളും ഉണ്ട്. കാരണം പല കാര്യങ്ങളും അസാധ്യമായിട്ട് വരുന്നുണ്ട്.
ഉം.
ഇതിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ പ്രണയപരാജയം. ഓക്കെ, നമസ്കാരം.
നമസ്കാരം സർ. നമ്മളൊരു കാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ പലപ്പോഴും നമ്മളെ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്കത് കിട്ടരുതെന്ന് വിചാരിക്കുന്ന എന്തോ ഒരു തടസ്സം കാണാറുണ്ട്.
യെസ്,
അതെന്താണെന്നൊന്ന് പറയാമോ?
തടസ്സം പല രീതിയിൽ നമുക്ക് അതിനകത്ത് തടസ്സം കാണാൻ പറ്റും, പറയാൻ പറ്റും.
ഉം.
കാരണം നമ്മുടെ ഗ്രഹനില വെച്ച് ലഗ്നാധിപൻ, ലഗ്നത്തിന് ബലമില്ലെങ്കിൽ പ്രോബ്ലം വരാം.
ഉം. ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ കർമ്മ തടസ്സമാണ് വരുന്നത്. കർമ്മഭാഗം എന്ന് പറയുന്ന പത്താം ഭാവമാണ്.
ഉം. ഉം.
അപ്പോൾ ആ പത്താം ഭാവാധിപൻ പോയി ഏതെങ്കിലും അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ തടസ്സമാണ്.
ഉം. ഉം. ഉം.
അതായത് 6, 8, 12 ഭാവങ്ങളാണ് തടസ്സഭാവങ്ങളെന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പോൾ ഈ 12 ഈ കർമാധിപൻ പോയിട്ട് 12-ാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നാച്ചുറലി ആ കർമ്മത്തിന് അനിഷ്ടം അല്ലെങ്കിൽ കർമ്മ തടസ്സമുണ്ടാവും, സ്ഥാനപ്രശ്നം ഉണ്ടാവും.
ഉം. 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 ഉം.
ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടാവും. ഓരോ ഭാവങ്ങളുടെ അനുസരിച്ച് ആ ഭാവാധിപൻ പോയിട്ട് ഏത് ഭാവത്തിൽ പോയി നിൽക്കുന്നു അതിനനുസരിച്ചാണ് നമുക്ക് ഫലം വരുന്നത്.
ഉം. ഉം. ഉം.
അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ നെഗറ്റീവായിട്ടുള്ള ഫലമാണ് ഉണ്ടാകുന്നത്.
ഉം.
നല്ല ഭാവങ്ങളിൽ നിന്ന് ഇപ്പം ഏത് ഗ്രഹമായാലും 6, 8, 12 എന്ന് പറയുന്നത് അനിഷ്ടഭാവമാണ്.
ഉം. ഉം. ഉം.
ആ അനിഷ്ടഭാവങ്ങളിൽ വന്ന് ആ ഭാവാധിപൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ ദോഷമാണ്.
ഉം.
അതേസമയം ഭാവാധിപൻ പോയിട്ട് ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ പ്രോബ്ലം ഉണ്ടാവില്ല, ആ സംഗതി അവിടെ നടക്കും.
ഉം.
അങ്ങനെയാണ് നമ്മൾ സാധാരണഗതി വരുന്നത്.
ഉം. പലപ്പോഴും ഈ നമ്മുടെ ആഗ്രഹങ്ങൾ നല്ലതുപോലെ ചില സമ്പത്തുണ്ടായാൽ അനുഭവിക്കാൻ കഴിയാത്തത്, ഇപ്പോൾ ഗവൺമെൻറ് ജോലി കിട്ടിയാൽ അത്
അതൊക്കെ തടസ്സം പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചില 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 യോഗങ്ങളുണ്ട്. നമ്മൾ ഈ ഗ്രഹനില മാത്രമല്ല, ഗ്രഹങ്ങൾ നിൽക്കുന്ന ഭാവം നന്നായിരിക്കണമെന്ന് മാത്രമല്ല, ഗ്രഹയോഗങ്ങളുണ്ട്.
ഉം, ഉം. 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 ഉം.
കാരണം ഈ ഗ്രഹയോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രഹത്തെ മറ്റുള്ള ഗ്രഹങ്ങൾ നോക്കുക, മറ്റുള്ള ഒരു ഗ്രഹങ്ങൾ ഒരു ഭാവാധിപനുമായിട്ട് യോഗം ചെയ്യുക, ഇതൊക്കെ യോഗങ്ങളാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഉച്ചസ്ഥാനത്ത് നിൽക്കുക, ഓരോ ഗ്രഹത്തിൻ്റെ ഉച്ചസ്ഥാനം.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊക്കെ നല്ല നല്ല സംഗതികളായിട്ട് വരും. അത് ഇതിനൊക്കെ ബലം ഉണ്ടാവണം.
ഉം. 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 ഉം.
അതായത് ഗ്രഹത്തിന് ബലം ഉണ്ടാകുക.
ഉം.
ആ ഭാവാധിപൻ അല്ലെങ്കിൽ ഗ്രഹത്തിൻ്റെ നാഥൻ ബലമുണ്ടെങ്കിൽ മാത്രമേ ആ കാര്യങ്ങൾക്ക് നടക്കുള്ളൂ. ഇപ്പോൾ ധനഭാവം എന്ന് പറയുന്നത് രണ്ടാം ഭാവമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ രണ്ടാം ഭാവത്തിൻ്റെ ഭാവാധിപൻ ആരാന്ന് നോക്കി ആ ഭാവാധിപൻ ബലത്തിലാണെങ്കിൽ മാത്രമേ നമുക്ക് ധനത്തിന് ഉണ്ടാവുള്ളൂ.
ഉം.
ആ ബലം മാത്രം പോരാ, പല രീതിയിൽ ഉള്ള പിന്നെ ഈ ഗ്രഹങ്ങളെല്ലാം മറ്റു ഗ്രഹങ്ങളും കൂടെ ഈ ഗ്രഹത്തിനെ സഹായിക്കുന്നുണ്ട്.
ഉം ഉം.
എല്ലാ ഭാവത്തിലും എല്ലാ കാര്യങ്ങളിലും സഹായങ്ങൾ കിട്ടുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ സഹായങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ടാണ് നമ്മൾ ഫലം പറയുന്നത്. അല്ലാണ്ട് ഈ ഇതിൻ്റെ ബലം മാത്രമല്ല, അതിൻ്റെ ശക്തിയും കൂടെ വേണം.
ഉം. ഉം ഉം.
മനസ്സിലായി? ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല നല്ല തടിയും ശാരീരിക ഒക്കെ ഉള്ള ആൾക്കാണെങ്കിൽ ഇതുണ്ടാവും, ബലം ഉണ്ടാവും.
ഉം ഉം.
പക്ഷെ ശക്തി ഉണ്ടാവില്ല. ശക്തി ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫലം തരാനുള്ള പിന്നെ കഴിവുണ്ടാവുക, അതാണ് പറയുക.
ഉം. ഉം ഉം.
അപ്പം രണ്ടും വേണം, ബലവും വേണം ശക്തിയും വേണം. അപ്പോൾ അത് രണ്ടും നമ്മൾ പരീക്ഷിച്ചറിയണം.
ഉം ഉം.
അപ്പോൾ അതിന് ആ ബലം അത് രണ്ടും അളക്കാനുള്ള അളവുകോലുകൾ നമുക്ക് ഇതിനകത്ത് പറയുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. അതനുസരിച്ച് നമുക്ക് അസസ് ചെയ്യാം.
ഉം ഉം.
അസസ് ചെയ്തിട്ട് നമുക്ക് പറയാം അത് കിട്ടുമോ, ഫലം കിട്ടുമോ, അല്ലെങ്കിൽ കിട്ടില്ല, ഏത് സമയത്ത് ജോലി കിട്ടും, നല്ല ജോലി കിട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയായിട്ടുള്ള രീതി പറഞ്ഞു കൊടുക്കാം.
ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
പക്ഷെ ദോഷമായിട്ടുള്ള ഒരുപാട് പല പിന്നെ യോഗങ്ങളുമുണ്ട്.
ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കാളസർപ്പ യോഗം എന്ന് പറയുന്ന ഒരു യോഗമുണ്ട്.
ഉം ഉം.
ഇത് ഈ കാളസർപ്പ യോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ രാഹു കേതുക്കൾ, രാഹു കേതുക്കൾ നേരെ ഓപ്പോസിറ്റായിട്ട്, രാഹുവിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് കേതു നിൽക്കുന്നത്.
ഉം ഉം. ഉം.
അപ്പോൾ ഇത് എപ്പോഴും പിന്നെ ഭൂമിയുടെ ചലനം അനുസരിച്ച്, ഭൂമിയുടെ റൊട്ടേഷൻ അനുസരിച്ചാണ് രാഹുകേതുക്കൾ മൂവ് ചെയ്യുന്നത്.
ഉം.
അത് അങ്ങനെയാണ്. അത് വക്രത്തിലാണ് നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വക്രത്തിൽ മൂവ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ നോർമൽ കേസിൽ നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോക്ക് വൈസിലാണ് എല്ലാ ഗ്രഹങ്ങളും, ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങൾ മൂവ് ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ that is called relative velocity. ഭൂമി കറങ്ങുന്നത് എങ്ങോട്ടാണ്? ആൻറ്റി ക്ലോക്ക് വൈസിലാണ്. അപ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് കറങ്ങുന്ന ഭൂമി, അപ്പോൾ നിശ്ചലമായിട്ട് നിൽക്കുന്ന സൂര്യൻ പോകുമ്പോൾ നമ്മൾ കറങ്ങുമ്പോൾ നമ്മളിപ്പം ബസ്സിൽ പോവുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഭൂമിയെല്ലാം നമ്മൾ താഴെ കാണുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഓപ്പോസിറ്റായിട്ട് പോകാമെന്നാണ് പറയുന്നത്, നമ്മൾ നിശ്ചലമാണ് എന്ന് പറഞ്ഞ പോലെയാണ് വരുന്നത്.
ഉം.
അപ്പോൾ വക്രത്തിലാണ് ആ രാഹുവും കേതുവും സഞ്ചരിക്കുന്നത്. മനസ്സിലായില്ലേ?
ഉം.
ഇതെപ്പോഴും 180 180 ഡിഗ്രിയിലാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം ഈ പിന്നെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഇടയ്ക്കാണ് നിൽക്കുന്നതെങ്കിൽ അതിനാണ് കാളസർപ്പ യോഗം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ മറുവശത്ത് ഒന്നും ഒരു ഗ്രഹവും ഉണ്ടാവില്ല, അത് ദോഷമാണ്.
ഉം ഉം. ഉം ഉം.
ആ കാളസർപ്പ വരുന്നത് ദോഷമാണ്.
ഉം ഉം.
അത് ഓരോ ഭാവത്തിനും ഓരോ സർപ്പങ്ങളാവുള്ളത്. രാഹു അല്ലെങ്കിൽ കേതു നിൽക്കുന്ന ഒന്നാം ഭാവത്തിലാണ്. പിന്നെ രാഹു നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണെങ്കിൽ, കാരണം ഒന്നാം ഭാവവും ഏഴാം ഭാവവും ജസ്റ്റ് ഓപ്പോസിറ്റിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ നിൽക്കുന്നതെങ്കിൽ അതിന് പിന്നെ ഒരു പേരുണ്ട്, അനന്തകാളസർപ്പയോഗം, അനന്തകാളസർപ്പയോഗം എന്നാണ് പറയുന്നത്.
കാ സർപ്പയോഗം. ആ. ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രൂരത കാണും, ക്രൂര മനസ്സായിരിക്കും അയാൾക്ക് ഉണ്ടാകുന്നത്.
ഓ.
എപ്പോഴും പിന്നെ ദേഷ്യമുണ്ടാവും അയാൾക്ക്.
ഉം.
അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ കൊണ്ട് കാരണം പല കാര്യങ്ങളും അസാധ്യമായിട്ട് വരുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ ഉള്ളത് രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുക,
ഉം, ഉം.
എട്ടാം ഭാവത്തിൽ കേതു നിൽക്കുക.
ആ.
അങ്ങനെ വരികയാണെങ്കിൽ അതിന് ഗുളിക കാളസർപ്പ യോഗം എന്നാണ് പറയുന്നത്.
ഉം, ഉം.
ഇതെപ്പോഴും ധനനാശത്തിന് ഇടവരുത്തും, സാമ്പത്തിക നാശത്തിന് ഇടവരുത്തും.
ഓ, അവനവൻ്റെ നാശത്തിന്. ആ ഹാ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ ഈ ഗുളിക കാളസർപ്പം ആണെങ്കിൽ, അതായത് ഈ ഗുളിക കാളസർപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് രാഹു രണ്ടാം ഭാവത്തിലും പിന്നെ കേതു വന്നിട്ട് മൂന്നാം ഭാവത്തിലും നിൽക്കുന്നു.
ഉം. ഉം.
അങ്ങനെ വരുമ്പോഴാണ് ഇതാണ് അതിൻ്റെ ഫലം.
ഉം, ഉം. ഉം.
ഇനി മൂന്നാം ഭാവത്തിൽ രാഹു നിൽക്കുക, ഒമ്പതാം ഭാവത്തിൽ കേതു നിൽക്കുക. അങ്ങനെ വരുമ്പോൾ അതിന് പറയുന്ന വാസുകി കാളസർപ്പ യോഗം എന്നാണ് പറയുന്നത്.
വാസു. ഉം.
ഇത് വന്നു കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദരനാശം, അതാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്.
ഉം.
സാമ്പത്തികമായിട്ടുള്ള ദോഷങ്ങൾ, പല കർമ്മ തടസ്സങ്ങൾ, ജോലിക്കുള്ള തടസ്സങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും.
ഉം. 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 ഉം, ഉം.
ഓരോ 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 പിന്നെ രാഹുവിൻ്റെ നിലയനുസരിച്ച് ഇതിൻ്റെ ഓരോ ഭാവത്തിൽ നിൽക്കുന്ന ഭാവം അനുസരിച്ച് നിലയനുസരിച്ച് ഇതിൻ്റെ ദോഷങ്ങളും മാറിക്കൊണ്ടിരിക്കും.
ഉം. ഉം. ഉം, ഉം, ഉം.
എന്തായാലും ഇത് കംപ്ലീറ്റ്ലി എല്ലാം ഒരു ദോഷമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്.
ഉം.
പിന്നെ അടുത്തതാണ് പിന്നെ നാലാം ഭാവത്തിൽ രാഹു നിൽക്കുക, പത്താം ഭാവത്തിൽ കേതു നിൽക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന് പറയുന്ന ശംഖകാളസർപ്പയോഗം എന്ന് പറയുന്നു.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക നഷ്ടം, കർമ്മത്തിൽ തടസ്സങ്ങളുണ്ടാകുക, ജോലിക്കൊക്കെ തടസ്സങ്ങളുണ്ടാകുക, അച്ഛന് ദോഷം, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
ഉം, ഉം. ഉം. ഉം, ഉം.
പിന്നെ അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുക, 11-ാം ഭാവത്തിൽ കേതു നിൽക്കുക. ഇതിന് പറയുന്നത് വെച്ചാൽ പരമകാള
സർപ്പയോഗം.
സർപ്പയോഗം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ സന്താന ദുരിതമാണ്.
ഓ.
മെയിനായിട്ട് സന്താനങ്ങൾക്ക് അസുഖങ്ങളുണ്ടാവും, സന്താനങ്ങളുടെ പഠിപ്പ് മുടങ്ങും, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് വരും.
ഉം, ഉം.
പിന്നെ മുൻജന്മ, നമ്മൾ പണ്ട് നമുക്ക് പറയും നമ്മൾ മുൻജന്മ സുഹൃത്ത്, പക്ഷേ ഇത് നേരത്തെ വേറെ പറഞ്ഞ വേറെ വിപരീതമായിട്ട് ദോഷമായിട്ട് വരും.
ഉം, ഉം, ഉം.
മുൻജന്മ ദോഷമെല്ലാം അനുഭവിക്കേണ്ടി വരും.
ഉം, ഉം.
അതാണ് അങ്ങനെ വരുന്നതിനകത്ത്.
ഉം.
പിന്നെ ആറാം ഭാവത്തിൽ രാഹുവും 12-ാം ഭാവത്തിൽ കേതുവും നിൽക്കുക.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന് പറയുന്ന മഹാപരമ കാളസർപ്പയോഗം എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
ഇതിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ പ്രണയപരാജയം. ഒരാൾ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പ്രണയം പരാജയപ്പെട്ടു പോകും, ഒരിക്കലും വിവാഹം നടക്കുകയില്ല.
ഉം. ഉം, ഉം.
മനസ്സിലായോ?
ഉം, ഉം.
പിന്നെ ദാമ്പത്യ സുഖമില്ലായ്മ വരും, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്ക്, അങ്ങനെയൊക്കെയുള്ള കലഹം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ അടുത്തത് പറയുന്നത് കഴിഞ്ഞാൽ തക്ഷക കാളസർപ്പയോഗം എന്ന് പറയും. അതായത് രാഹു ഏഴാം ഭാവത്തിൽ നിൽക്കുക, ഒന്നാം ഭാവത്തിൽ വന്നിട്ട് കേതു നിൽക്കുക, അങ്ങനെ വരുന്നതാണ് തക്ഷക കാളസർപ്പയോഗം. ഇതിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ അതും ദാമ്പത്യ കലഹമാണ്. പിന്നെ രോഗം, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഉണ്ടാവാറ്. പിന്നെ എട്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹു 8ലും കേതു 2ലും നിൽക്കുക. അപ്പോൾ ഇതിന് പേരൊന്നും കൊടുത്തിട്ടില്ല, പലതുണ്ട്. പിന്നെ ഒമ്പതാമത്തേത് ശംഖുചൂട കാളസർപ്പ യോഗം എന്ന് പറയും. ഒമ്പതാം, അതായത് രാഹു ഒമ്പതാം ഭാവത്തിൽ നിൽക്കുക, കേതു 3-ൽ നിൽക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിതൃദുരിതം, പിന്നെ പുണ്യക്ഷയം, നമുക്ക് പുണ്യമായിട്ടുള്ള കാര്യങ്ങൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും, അതാണ് ഫലങ്ങൾ. പിന്നെ പാക്യഹാനി, ഇങ്ങനെയുള്ള ദോഷങ്ങൾ ഇതിനകത്തുണ്ടാവും. പിന്നെ ഉള്ള പത്താമത്തേന്ന് പറഞ്ഞാൽ ഘാതക കാളസർപ്പ യോഗമാണ്. അതായത് രാഹു 10-ൽ കേതു 6-ൽ വരിക, ഇങ്ങനെ വരുന്നത് ഘാതക കാളസർപ്പയോഗം. ഫലം വാസ്തുകൾക്ക് നഷ്ടം, ദുരിതം ഉണ്ടാകും, അധികാര പിന്നെ നശിക്കും നമുക്ക്. കാരണം ജോലി കർമ്മസ്ഥാനത്ത് നമുക്കുണ്ടായിരുന്ന അധികാരങ്ങൾ നശിക്കാം, അങ്ങനെയൊക്കെയുള്ള പിന്നെ ഒരു വാഹന അപകടം, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും. ഇങ്ങനെ ഒരു കാളസർപ്പയോഗമാണ് നമുക്ക് ഉള്ളതെങ്കിൽ. പിന്നെ അടുത്ത പറഞ്ഞ 11-ാമത്തെ സർപ്പയോഗം ദോഷമെന്ന് പറയുന്നത് വിഷചാര കാളസർപ്പം എന്ന് പറയും. അതായത് രാഹു 11-ൽ നിൽക്കുക, കേതു വന്നിട്ട് 5-ൽ നിൽക്കുക. ഇത് ൻ്റെ ദോഷമെന്ന് പറഞ്ഞാൽ അന്യദേശത്തെ വാസം, അതായത് നാട് വിട്ട് അയാൾ അന്യദേശത്ത് പോയി താമസിക്കേണ്ടി വരും. പിന്നെ കർമ്മപരാജയം, നാട്ടിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എവിടെയായാലും അന്യദേശത്തായാലും ഇവിടെ ആയാലും നമുക്ക് കർമ്മദോഷം ഉണ്ടാകാം, അത് പരാജയം ഉണ്ടാകും. പിന്നെ നേത്രരോഗങ്ങൾക്ക് ദോഷമുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം. പിന്നെ 12-ാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശേഷനാക്ക് കാളസർപ്പയോഗം എന്ന് പറയുന്നത്, അതായത് രാഹു 12-ൽ കേതു 6-ൽ നിൽക്കുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ശേഷനാക്ക് കാളസർപ്പയോഗം. ഇതിന് പറയുന്നത് പറഞ്ഞാൽ സർപ്പദോഷമാണ്, അംഗവൈകല്യം, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെയാണ് കാളസർപ്പയോഗം കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന മെയിനായിട്ടുള്ള കാര്യങ്ങൾ. നമസ്കാരം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.